ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ ഒൻപതംഗ വിശാല ബെഞ്ചിന് മുന്നിലെത്തുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിലപാടുകളുടെ പുതിയ പരീക്ഷണങ്ങൾ ആരംഭിക്കുകയാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മാർച്ച് 14-നകം സംസ്ഥാന സർക്കാർ വിഷയത്തിൽ വ്യക്തമായ നിലപാട് അറിയിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ CPIM polit bureau അംഗം എം.എ. ബേബി നടത്തിയ പ്രതികരണങ്ങൾ ഇടതുമുന്നണിയുടെ തന്ത്രപരമായ മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കോടതി ആവശ്യപ്പെട്ടാൽ ഉചിതമായ തീരുമാനം സർക്കാർ കൈക്കൊള്ളുമെന്നും എന്നാൽ ഇത് കേരളത്തിലെ ആഭ്യന്തര വിഷയമായതിനാൽ സംസ്ഥാന സർക്കാർ തന്നെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കട്ടെ എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പാർട്ടിയോട് കോടതി നേരിട്ട് നിലപാട് ചോദിച്ചിട്ടില്ലാത്തതിനാൽ സർക്കാർ തലത്തിലുള്ള കൂടിയാലോചനകൾക്കാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. സമൂഹത്തിൽ ഒഴിവാക്കാവുന്ന സംഘർഷങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്ന നയമാണ് പാർട്ടി ഇപ്പോൾ സ്വീകരിക്കുന്നത്. സാമൂഹികമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന നിലപാടിൽ പാർട്ടിക്ക് മാറ്റമില്ലെങ്കിലും അത്തരം പരിഷ്കാരങ്ങൾ ബന്ധപ്പെട്ട വിഭാഗങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നടപ്പിലാക്കാവൂ എന്ന പ്രായോഗിക സമീപനമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. 2018-ലെ വിധി നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ വൈകാരിക പ്രതികരണങ്ങളും രാഷ്ട്രീയ തിരിച്ചടികളും മുൻനിർത്തിയാണ് ബോധ്യപ്പെടുത്തൽ എന്ന പുതിയ തന്ത്രത്തിലേക്ക് CPIM നീങ്ങുന്നത്. കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന യഥാർത്ഥ വിസ്മയം ഭരണ തുടർച്ചയായിരിക്കുമെന്നും ശബരിമല വിഷയം അതിനെ ബാധിക്കില്ലെന്നുമാണ് പാർട്ടി നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം. കോടതി നടപടികൾ പരിശോധിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് കേസിന്റെ സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 7-ന് കേസിൽ വിശദമായ വാദം ആരംഭിക്കും. ശബരിമല യുവതി പ്രവേശനം മാത്രമല്ല, വിവിധ മതങ്ങളിലെ സ്ത്രീകളുടെ അവകാശങ്ങളും ആരാധനാ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിശാലമായ ഭരണഘടനാ ചോദ്യങ്ങളാണ് ഒൻപതംഗ ബെഞ്ച് പരിശോധിക്കുന്നത്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് മുൻപുന്നയിച്ച 7 പ്രധാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനായാണ് ഈ വിപുലമായ ബെഞ്ച് പുനഃസംഘടിപ്പിക്കുന്നത്. കോടതിയെ സഹായിക്കുന്നതിനായി അഭിഭാഷകൻ കെ പരമേശ്വരനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചിട്ടുണ്ട്. പുനഃപരിശോധനാ ഹർജികൾ നിലനിൽക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വിഷയത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവാണ്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ജയദീപ് ഗുപ്ത കോടതിയിൽ നടത്തിയ പരാമർശം ഏറെ ശ്രദ്ധേയമാണ്. പുനഃപരിശോധന ഹർജികളെ സംസ്ഥാന സർക്കാർ ഇതുവരെ എതിർക്കുകയായിരുന്നു എന്ന വസ്തുത അദ്ദേഹം കോടതിയെ ബോധ്യപ്പെടുത്തി. എന്നാൽ വരാനിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ സർക്കാർ ഇതേ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ അതോ വിശ്വാസികളെ കൂടി പരിഗണിച്ചുകൊണ്ട് മൃദു സമീപനം സ്വീകരിക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഏപ്രിൽ 14 മുതൽ 16 വരെ ഹർജികളെ എതിർക്കുന്നവരുടെ വാദങ്ങൾ കേൾക്കാനാണ് കോടതി നിശ്ചയിച്ചിട്ടുള്ളത്. തുടർന്ന് ഏപ്രിൽ 22-ഓടെ മുഴുവൻ വാദപ്രതിവാദങ്ങളും പൂർത്തിയാക്കി കേസ് വിധി പറയാനായി മാറ്റാനാണ് സുപ്രീം കോടതി ലക്ഷ്യമിടുന്നത്. വിവാദ സാംസ്കാരിക പ്രവർത്തകൻ പ്രേംകുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും എം.എ. ബേബി വ്യക്തത വരുത്തി. അദ്ദേഹം പാർട്ടിയുടെ ഔദ്യോഗിക അംഗമല്ലെന്നും എന്നാൽ വിശാലമായ അടിസ്ഥാനത്തിൽ സാംസ്കാരിക പ്രവർത്തകരെ ഉൾക്കൊള്ളുന്ന സമീപനമാണ് CPIM സ്വീകരിച്ചു പോരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച നേതാവ് എൻ ശ്രീധരനെ അനുസ്മരിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കുന്ന നേതാക്കളുടെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
ഇന്ന് പല നേതാക്കളും തങ്ങളുടെ പേര് അച്ചടിച്ചിട്ടുണ്ടോ എന്ന് നോക്കി മാത്രം വേദികളിൽ എത്തുമ്പോൾ സംസ്ഥാന മാനങ്ങൾ നോക്കാതെ പ്രവർത്തിച്ച NSനെ പോലുള്ളവർ മാതൃകയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കേരളം നീങ്ങുന്ന ഘട്ടത്തിൽ ശബരിമല വിഷയം വീണ്ടും സജീവമാകുന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. വിശ്വാസികളെ പ്രകോപിപ്പിക്കാത്ത രീതിയിൽ കോടതിയിലെ സത്യവാങ്മൂലം നൽകുന്നതിലൂടെ UDFന്റെയും BJPയുടെയും പ്രചാരണ മുനയൊടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. യുവതീ പ്രവേശനത്തെ തത്വത്തിൽ അനുകൂലിക്കുമ്പോഴും പ്രായോഗിക തലത്തിൽ ആചാര സംരക്ഷണത്തിന് മുൻഗണന നൽകുന്ന ഒരു മധ്യമാർഗമാണ് സർക്കാർ ആലോചിക്കുന്നത്. കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും ശബരിമല വിഷയത്തിൽ ഉണ്ടാകാനിടയുള്ള ചെറിയൊരു പിഴവ് പോലും വലിയ തിരിച്ചടിയായേക്കാം എന്ന് നേതൃത്വം ഭയപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാർ കോടതിയിൽ നൽകുന്ന രേഖാമൂലമുള്ള വാദങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിവിധികളെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും.